മോനെ, വാശികൾ മാറ്റിവെച്ച് രണ്ടുപേരും കൂടി ആലോചിച്ചൊരു തീരുമാനം പറയണം. നിങ്ങൾ തയ്യാറാണെങ്കിൽ കല്യാണ തീയതി ഇന്ന് നിശ്ചയിക്കാം. അതിനാ മറ്റുള്ളവരോടെല്ലാം വരാൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മക്കൾ ആലോചിക്കേ.
അങ്കിളെ, ഞാൻ തയ്യാറാ. എൻ്റെ അമ്മയുടെ സന്തോഷത്തെ കരുതി എൻ്റെ വാശി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ.
മോളെ നീയോ?
അഭിയുടെ ഇഷ്ടത്തിനപ്പുറത്ത് എനിക്ക് വേറൊരു തീരുമാനമില്ല. അമ്മയുടെ സന്തോഷം തന്നെയാ പ്രധാനം.
നന്നായി. ശരിയായ സമയത്ത് ശരിയായ തീരുമാനം എടുക്കുന്നതിനെയാണ് നമ്മൾ പക്വതയെന്ന് വിളിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് ധാരാളമുണ്ട്. ഇനി ഒരു കാര്യം കൂടി ബാക്കിയുള്ളൂ. കൃഷ്ണ, കല്യാണം തീരുമാനിക്കുമ്പോ ചെറുക്കൻ്റെയും പെണ്ണിന്റെയും ബന്ധുക്കൾ വേണ്ടേ? ദേ ഇപ്പൊ കാര്യങ്ങൾ കൃത്യമായി. പെണ്ണിൻ്റെ അച്ഛനും ചെറുക്കൻ്റെ അച്ഛനും. കൃഷ്ണന് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
അങ്കിളെ, ഞാൻ ഇറങ്ങുന്നു.
ആ, അങ്ങനെ പോയാൽ എങ്ങനെയാ മോനെ? കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കിയിട്ട് പോ.
തീരുമാനം എടുത്തിട്ട് അങ്കിൾ എന്നെ അറിയിച്ചാൽ മതി. എനിക്ക് ഏത് തീരുമാനം ഓക്കെയാണ്.
കൃഷ്ണേട്ടൻ വിഷമിക്കണ്ട, ഞാൻ സംസാരിക്കാം അഭിയോട്. അച്ഛാ.
ഏയ്.
അഭി, ഹാ, ഇങ്ങനെ പോവല്ലേ? ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം നടക്കുമ്പോ ഇങ്ങനെ പിണങ്ങിപ്പോകുന്നത് ശരിയാണോ?
ഈ പിണക്കൊന്നും ഇപ്പൊ തുടങ്ങിയതല്ല. വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കിടന്ന് വളരുന്ന അത് ഒരു നിമിഷം കൊണ്ട് മാഞ്ഞു പോകുന്നില്ല.
അഭിയുടെ ഉള്ളിലെ തീയെപ്പറ്റി എനിക്കറിയാം. അതൊരു നിമിഷം കൊണ്ട് കെടുത്താനും പറ്റില്ല. പക്ഷേ ഇപ്പൊ ആലോചിക്കേണ്ടത് അത് മാത്രമാണോ? എത്രയോ നാളുകളായി നമ്മൾ കൊണ്ടുനടന്നൊരു മോഹ നടക്കാൻ പോകുന്നെ. ബാക്കിയെല്ലാം മാറ്റിവെച്ച് അഭി അതിന് സമ്മതിക്കുകയും ചെയ്തു, അമ്മയ്ക്ക് വേണ്ടി.
അമ്മയെപ്പോലെ സ്നേഹവും മനസ്സുള്ള ഒരാളല്ലേ കൃഷ്ണേട്ടൻ. അഭിപ്പം മിണ്ടാതിറങ്ങി പോന്നപ്പോ കൃഷ്ണേട്ടൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും.
ഞാനും എൻ്റെ അമ്മയും വിഷമിച്ചെൻ്റെ നൂറിലൊരംശം ഉണ്ടാവില്ല. അത് പഴയൊന്നും അങ്ങനെ മറക്കാനും പറ്റില്ല.
മറക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ പൊറുക്കാൻ പറ്റണം. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ നാളെ കൃഷ്ണേട്ടനും വന്നൂടാന്നില്ല. അപ്പ അഭിയുടെ ഉള്ളിലെ കുറ്റബോധം എത്രമാത്രമായിരിക്കും. വേണ്ട അഭി, ഇനി ഈ വൈരാഗ്യം കൊണ്ടു നടക്കണ്ട. ഒക്കെ ക്ഷമിക്കാം. എന്തായാലും അഭിയുടെ സ്വന്തം അച്ഛനല്ലേ.
താൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ടാവും. പക്ഷെ പെട്ടെന്നൊരു മാറ്റം എൻ്റെ മനസ്സിലുണ്ടാവില്ല. ഒരുപാട് സമയമെടുത്തുണ്ടായ മുറിവ് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു വഴക്കിന് നിൽക്കാതെ ഇറങ്ങിയത്. ഇനി അവിടെ നിന്നാ പഴയതൊക്കെ ഓർത്തു പോവും. മനസ്സിലുള്ളതൊക്കെ തേട്ടി വരും. താൻ പറഞ്ഞ പോലെ ഇന്നത്തെ പോലൊരു ദിവസം ഇനി വേണ്ട. ഞാൻ ഇറങ്ങട്ടെ. എൻ്റെ അമ്മയുടെ സന്തോഷത്തെ കരുതി ഞാൻ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ആദ്യം അറിയേണ്ടത് എൻ്റെ അമ്മയാണ്. ആദ്യം അത് നടക്കട്ടെ.